ശേഖരൻ എന്ന സാധാരണക്കാരനായ ഒരു മനുഷ്യൻ്റെ ജീവിതമാണ്. ഇരുപത്തിയാറ് വയസ്സിൽ ശാരദയുടെ കഴുത്തിൽ താലി ചാർത്തിയതോടെ ഒരു പുതിയ ദിശയിലേക്ക് തിരിഞ്ഞു. അത് കേവലം ഒരു വിവാഹമായിരുന്നില്ല, മറിച്ച് മരുഭൂമിയിലെ ഊശ്വരതയിലേക്കുള്ള പറിച്ചു നടലിന് തുടക്കമായിരുന്നു. അന്ന് അയാൾക്ക് ഒരു സ്വപ്നം ഉണ്ടായിരുന്നുള്ളൂ. ശാരദയും താനും പിൻകാലത്ത് ജീവിക്കേണ്ട, താൻ സ്വന്തമായി പണിയുന്ന ഒരു വീട്, മക്കളുടെ നല്ല ഭാവി. ഗൾഫ് രാജ്യത്തെ ഒരു ചെറുകിട നിർമ്മാണ കമ്പനിയിലെ വെറും ലേബറായിരുന്നു അയാൾ. വെയിലും പൊടിയും നിറഞ്ഞ തൊഴിലിടങ്ങളിൽ അയാളുടെ ജീവിതം ഹോമിച്ചു. തുച്ഛമായ ശമ്പളമായിരുന്നു ആധാരം. എന്നാൽ ഓരോ മാസവും വരുന്ന മണി ഓർഡറുകൾക്ക് പുറകിൽ ആ പിതാവിൻ്റെ വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. നാല് മക്കൾ, ഓരോരുത്തരുടെയും വിദ്യാഭ്യാസം, വിവാഹം എല്ലാം ആ ചെറിയ വരുമാനത്തിൽ ഒതുക്കി. ഞാൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ എൻ്റെ മക്കൾ അറിയരുത് എന്ന വാശി അയാളെക്കൊണ്ട് കൂടുതൽ പണിയെടുപ്പിച്ചു. വർഷങ്ങൾ കടന്നുപോയി. മക്കൾ ഓരോരുത്തരായിട്ട് പഠനം പൂർത്തിയാക്കി, നല്ല ജോലികൾ നേടി. ശേഖരൻ്റെ സ്വപ്നത്തിലെ വീട് പൂർത്തിയായി. എല്ലാവരുടെയും വിവാഹങ്ങൾ ഗംഭീരമായിട്ട് നടന്നു. ഓരോ കടമ്പ കടക്കുമ്പോഴും തൻ്റെ ജീവിതം സാർത്ഥകമായതായി അയാൾക്കും വിശ്വസിച്ചു. അറുപത്തിയെട്ടാമത്തെ വയസ്സ്. ശരീരം തളർന്നു. പ്രായത്തിൻ്റെ അവശതകൾ ഓരോന്നായിട്ട് അയാളെ പിടികൂടി തുടങ്ങി. ചുമച്ച് ചുമച്ച് ശ്വാസം മുട്ടി എല്ലുകൾ നുറുങ്ങുന്ന വേദനയുമായിട്ട് അയാൾ ഒരു ദിവസം ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കമ്പനി ബോസിൻ്റെ വിളി വന്നു. ഓഫീസ് മുറിയിലെ തണുപ്പിൽ ശേഖരൻ അങ്ങനെ വിറച്ചു നിന്നു. ശേഖർ, ബോസ് സൗമ്യമായി തുടങ്ങി. കമ്പനി താങ്കളോട് കടമപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ നാൽപ്പത് വർഷം താങ്കൾ ഈ സ്ഥാപനത്തിന് വേണ്ടിയിട്ട് വേർപ്പൊഴുക്കി. ഇനി താങ്കളൊന്ന് വിശ്രമിക്കും. ഈ കാലം കുടുംബത്തോടൊപ്പം സന്തോഷമായിട്ട് വീട്ടിൽ കഴിയാനുള്ളതാണ്. നാളത്തെ വിമാനത്തിൽ താങ്കൾക്ക് നാട്ടിലേക്ക് പോകാം. ടിക്കറ്റ് എൻ്റെ വക. ശേഖരൻ്റെ കണ്ണുകൾ നിറഞ്ഞു. നനഞ്ഞ ചിരിയോടെ അയാൾ നന്ദി പറഞ്ഞു. ഇനിയുള്ള കാലം താൻ പണിത വീട്ടിൽ പ്രിയപ്പെട്ടവളോടൊപ്പം പേരക്കുട്ടികളുടെ ഓമനിച്ച്. ആ ചിന്ത അയാളുടെ മനസ്സിൽ കുളിരണിയിച്ചു. അയാൾ ഉടൻ തന്നെ ശാരദയെ വിളിച്ചു. ശാരദ, ഞാൻ നാളെ എത്തുകയാണ്. കമ്പനി എന്നെ റിലീസ് ചെയ്തു. ഇനി നമുക്ക് ഒരുമിച്ച് അങ്ങനെ മുന്നേറാം. മറുതലക്കിലെ ശാരദയുടെ സ്വരം നേരിയ ഒരു ഒരു അലർച്ചയായിട്ട് മാറിയിരുന്നു. നിങ്ങളിപ്പോൾ വന്നാൽ നമ്മളെങ്ങനെ ജീവിക്കും? പൈസ ഇല്ലാതെ എന്ത് ചെയ്യും? മക്കളുടെ വിവാഹം കഴിഞ്ഞതോടെ ഞാൻ ഈ ജീവിതം ശരിക്കും ഒന്ന് ആസ്വദിച്ചു വരികയായിരുന്നു. എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരുപാട് യാത്രകൾ പോകാനുണ്ടായിരുന്നു. ഇനി നിങ്ങളെങ്ങനെ എന്നെ നോക്കും? എൻ്റെ സുഖങ്ങളൊക്കെ ഇവിടെ അവസാനിക്കുകയല്ലേ? ശേഖരൻ്റെ ചെവിയിൽ ഇടുത്തി വീണ പോലെ. സ്വന്തം ഭാര്യയുടെ വാക്ക് വാക്കുകളാണത്. നാല് പതിറ്റാണ്ട് കാലം കുടുംബത്തിൻ്റെ സന്തോഷത്തിനു വേണ്ടി ചോര നീരാക്കിയ തന്നോട്. പിറ്റേന്ന് വൈകിട്ട് വിമാനം കരിപ്പൂർ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തു. പ്രതീക്ഷയുടെയോ ഭയത്തിൻ്റെയോ ഒരു മിശ്രിതം ശേഖരൻ്റെ നെഞ്ചിൽ തളം കെട്ടി നിന്നു.
മുൻപ് ലീവിന് വരുമ്പോൾ ഗേറ്റിൽ പൂമാലയുമായി കാത്തു നിൽക്കുന്ന ഭാര്യയും മക്കളും ഇന്നെവിടെ പോയി? ഒരു ടാക്സി ഡ്രൈവറോട് വിലാസം പറഞ്ഞ് അയാൾ വീട്ടിലെത്തി. പുതിയ വീട്, മനോഹരമായ പൂന്തോട്ടം. പക്ഷെ വീട്ടിലെങ്ങും ഒരു തണുത്ത നിശബ്ദത. ഉമ്മറത്ത് വെച്ച് തന്നെ ശാരദ അയാളെ തടഞ്ഞു. എന്താണിത്? ആരും നിങ്ങളെ കാത്തിരിക്കുന്നില്ലെന്ന് അറിഞ്ഞില്ലേ? ആർക്കും ഒരു സന്തോഷമില്ല. ഇനി നിങ്ങളെ വീട്ടിൽ വലിയൊരു ബാധ്യതയാണ്. രാത്രിയിൽ നാല് മക്കളും അയാളെ വളഞ്ഞു. അച്ഛൻ്റെ ഈ ചോപ്പും കഥയൊക്കെ എങ്ങനെ സഹിക്കാൻ പറ്റും ഞങ്ങൾക്ക്? ഞങ്ങളുടെ കാര്യങ്ങൾ തന്നെ ഞങ്ങൾക്ക് നോക്കാൻ സമയമില്ല. ഞങ്ങൾ ലീവെടുത്ത് അച്ഛനെ പരിചരിക്കാൻ കഴിയില്ല. മൂത്ത മകൻ കയർത്തു. ഇളയ മകൻ പറഞ്ഞു, കഷ്ടപ്പെട്ട് പഠിച്ച് നല്ല ജോലിയൊക്കെ നേടിയത് ഞങ്ങൾക്ക് സമാധാനമായിട്ടൊന്ന് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ ഭാര്യമാരും മക്കളൊക്കെ ഇവിടെ ഉണ്ട്. അച്ഛനെ വയ്യാതായാൽ ഞങ്ങളുടെ ജീവിതം ആകെ താളം തെറ്റും. വയസ്സുകാലത്ത് അച്ഛൻ എന്തിനാ തിരിച്ചു വന്നത്? ശേഖരൻ്റെ ചുണ്ടുകൾ വിതുമ്പി. ഞാൻ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ശാരദ ഇടയ്ക്ക് കയറി. നിങ്ങൾ നിങ്ങളുടെ കടമ ചെയ്തു, അത്രമാത്രം. ഇപ്പം നിങ്ങളൊരു അനാഥനാണ്. ഞങ്ങൾക്കാർക്കും നിങ്ങളിവിടെ വേണ്ട. അവസാനത്തെ വാക്കുകൾ ഒരു പാറ പോലെ ശേഖരൻ്റെ ഹൃദയത്തിൽ പതിച്ചു. നിങ്ങൾക്ക് വല്ല അനാഥാലയത്തിലും പോയി താമസിച്ചൂടെ? ശാരദയുടെ ചോദ്യം അയാളുടെ അവസാന പ്രതീക്ഷയുടെ നാളവും കെടുത്തി. കണ്ണുകൾ നിറഞ്ഞൊഴുകി. അയാൾ ആ വീടിൻ്റെ പടിയിറങ്ങി. മുഷിഞ്ഞ വസ്ത്രമായിട്ട് തൻ്റെ വാർദ്ധക്യകാലത്തെ സന്തോഷത്തിനായിട്ട് സ്വരുക്കൂട്ടിയ പൈസ പോലും കീശയിലില്ലാതെ അയാൾ പുറത്തേക്കിറങ്ങി നടന്നു. എങ്ങോട്ടെന്നില്ലാത്ത ഒരു നടത്തം. നടന്നു നീങ്ങുമ്പോൾ നാല് പതിറ്റാണ്ട് താൻ അന്യനാട്ടിലൊരുക്കിയ വിയർപ്പിൻ്റെ ഉപ്പായിട്ട് ആ കണ്ണുനീര് കവിളിലൂടെ ഒഴുകി. ഗൾഫ് രാജ്യത്തെ മരുപ്പച്ചയിൽ താൻ നട്ടു നനച്ചതൊക്കെ ഒരു മരീചികയായിരുന്നെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. സ്വപ്നം കണ്ട വീടും സ്നേഹമുള്ള കുടുംബവും എല്ലാം തൻ്റെ ഏകാന്തതയിലേക്ക് വഴിമാറി. ശേഖരൻ്റെ ശരീരം നടന്നു നീങ്ങിയെങ്കിലും അയാളുടെ ആത്മാവ് പ്രവാസത്തിൻ്റെ മണ്ണിൽ തന്നെ അനാഥമായിട്ടങ്ങനെ കിടന്നു. ഇത് കേൾക്കുമ്പോൾ ഒരു കഥയായിട്ട് നിങ്ങൾക്ക് തോന്നാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, പ്രവാസികളായിട്ട് ഒരുപാട് പേര് ഗൾഫ് രാജ്യങ്ങളിലുണ്ട് അല്ലേ? എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഒരുപാട് രോഗങ്ങളുമായിട്ട് തിരിച്ചു വരുന്ന ഒരു ജീവിതമായി പോകരുത് നമ്മുടെ ആരുടെയും. കൂട്ടത്തിൽ കരുതി വെക്കാൻ എന്തെങ്കിലുമൊക്കെ ഒരു കരുതലുണ്ടായിക്കോട്ടെ. വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയിൽ ബൈ.